Indian Super League football 2024-25 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിൽ ആരാധകർ ഇതുവരെ നിരാശരായിരുന്നു. ആദ്യ 8 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ വെറും 8 പോയിന്റ് മാത്രമാണ് ക്ലബിന്റെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ 9ാം മത്സരം ആരാധകർക്ക് കുറച്ച് പ്രതീക്ഷ സമ്മാനിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് വിന്നിംഗ് കോമ്പിനേഷൻ കണ്ടെത്തി എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രകടനമായിരുന്നു ചെന്നൈയിൻ FCക്കെതിരെ നടത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അരങ്ങേറിയ മത്സരത്തിൽ 3-0 ചെന്നൈയിൻ FCക്കെതിരായ ജയം. 2024-25 സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ക്ലീൻ ഷീറ്റായിരുന്നു ചെന്നൈയിൻ FCക്കെതിരായ മത്സരം. ഗോൾ വലയ്ക്ക് മുന്നിൽ മലയാളി താരം സച്ചിൻ സുരേഷ് ആയിരുന്നു ചെന്നൈയിൻ FCക്കെതിരെ ഇറങ്ങിയത്. സീസണിലെ ആദ്യ 4 മത്സരങ്ങൾക്ക് ശേഷം പരിക്കിനെ തുടർന്ന് വിട്ടുനിൽക്കുകയായിരുന്ന സച്ചിൻ സുരേഷ് ഗോൾ വലയ്ക്ക് മുന്നിൽ തിരിച്ചെത്തിയ ആദ്യ മത്സരം കൂടിയായിരുന്നു ചെന്നൈയിൻ FCക്കെതിരായി നടന്നത്. മത്സരത്തിൽ ചെന്നൈയിൻ FC 2 പ്രാവശ്യമാണ് ഷോട്ട് ഓൺ ടാർഗറ്റ് നടത്തിയത്. രണ്ടും സച്ചിൻ സുരേഷിനെ കടന്ന് മുന്നോട്ട് പോയില്ല. സച്ചിൻ തന്നെയാകും FC ഗോവയ്ക്കെതിരെയും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുക. പ്രതിരോധത്തിൽ സന്ദീപ് സിംഗ്, ഹോർമിപാം റൂയിവ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് എന്നിവരായിരുന്നു സ്റ്റാർട്ടിംഗ് ഇലവനിൽ അണിനിരുന്നത്. മത്സരത്തിൽ ഈ 4 ഡിഫൻഡർമാരും മുഴുവൻ സമയവും കളത്തിലുണ്ടായിരുന്നു. ഇതിൽ ഡ്രിൻസിച്ചിനു പകരം അലക്സാണ്ട്രേ കോഫ് അടുത്ത കളി സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് വരാൻ സാധ്യതകളുണ്ട്. വിപിൻ മോഹനും ഫ്രെഡി ലാലമാവുമായിരുന്നു ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കളിച്ചത്. 79-ാം മിനിറ്റിൽ ഫ്രെഡിയെ തിരികെ വിളിച്ച് ഡാനിഷ് ഫറൂഖ് ഭട്ടിനെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ മിക്കായേൽ സ്റ്റാറെ ഇറക്കി. അപ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് 2-0 ലീഡ് സ്വന്തമാക്കിയിരുന്നു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ കോറോ സിംഗ്, അഡ്രിയാൻ ലൂണ, നോഹ സദയി എന്നിവർ അണിനിരന്നു. ഇതിൽ കോറോ സിംഗിനെ മാത്രമാണ് സ്റ്റാറെ പിൻവലിച്ചത്. 62-ാം മിനിറ്റിൽ കോറോ സിംഗിനെ തിരികെ വിളിച്ച് രാഹുൽ KPയെ കളത്തിലിറക്കി. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സബ്സ്റ്റിറ്റ്യൂഷനായിരുന്നു അത്. രാഹുൽ KP injury ടൈമിന്റെ 2-ാം മിനിറ്റിൽ ഗോൾ നേടിയതും ബ്ലാസ്റ്റേഴ്സിന്റെ നേട്ടമായി. ജെസ്യൂസ് ജിമിനസിനെ ഒറ്റ സ്ട്രൈക്കറായി മുന്നിൽ നിർത്തിയായിരുന്നു സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിനെ ചെന്നൈയിൻ FCക്കെതിരെ ഇറക്കിയത്. 85-ാം മിനിറ്റിൽ മാത്രമാണ് ജിമിനസിനെ സ്റ്റാറെ പിൻവലിച്ചത്. പകരമായി ഇറക്കിയത് ക്വാമെ പെപ്രയായിരുന്നു. ചെന്നൈയിനെതിരായ മത്സരത്തിൽ മികച്ച ഒത്തിണക്കവും പന്തടക്കവും ലക്ഷ്യബോധവും ബ്ലാസ്റ്റേഴ്സ് ടീം കളത്തിൽ കാഴ്ചവെച്ചു. അതിന്റെ ഫലവും കിട്ടി. ഇനിയുള്ള മത്സരങ്ങളിലും ഈ സ്റ്റാർട്ടിംഗ് ഇലവനെ നിലനിർത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രാഫ് ഉയരുമെന്നും പ്ലേ ഓഫിൽ കടക്കും എന്നുമാണ് പ്രതീക്ഷ. നിലവിലെ സാഹചര്യത്തിൽ അടുത്ത കളിയിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരു മാറ്റം വരാനുള്ള ചെറിയ സാധ്യതകൾ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പ്രതിരോധത്തിലാണിത്. Sachin Suresh, Naocha Singh, Milos Drincic, Alexandre Coeff, Hormipam Ruivah, Sandeep Singh, Freddy Lallawmawma, Vipin Mohanan, Adrian Luna, Coro Singh, Noah Sadaoui, Jesus Jimenez എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതാ ലൈനപ്പ്.